നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന മെസ്സേജ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. അതിൻ്റെ ഫലമായി നിങ്ങൾക്ക് എന്തെങ്കിലും ബ്ലോക്കേജോ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് ഉള്ളിൽ കിടക്കുന്ന കുറേ ചോദ്യങ്ങൾക്ക് മറുപടി ലഭിക്കാനും അതുപോലെ നല്ലൊരു ഗൈഡൻസും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാവുന്നതാണ്. ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്കതിനെല്ലാം ഒരു വഴികാട്ടിയായിട്ടും ഒരു ഗൈഡൻസായിട്ടും നിങ്ങൾക്ക് നൂറ് ശതമാനം ലഭിക്കുന്നതായിരിക്കും. അപ്പം ഇതിനകത്ത് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതിനകത്ത് പല എനർജികളും പല കാര്യങ്ങളുമായിരിക്കും കയറി വരുന്നത്. നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ ശരിക്കും ഒരു പേഴ്സണൽ റീഡിങ് നിങ്ങൾ എടുക്കേണ്ടതാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾക്ക് വന്നിരിക്കുന്നത് ഫോർ ഓഫ് വാൻസ് ആണ്. നിങ്ങൾ ഇന്ന് വളരെയധികം ഹാപ്പിനെസ്സോടു കൂടി പോകുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഒന്നെങ്കിൽ നിങ്ങൾക്കൊരു ആരൊക്കെയോ നിങ്ങളുടെ ഒരു സൗഹൃദ വലയം നിങ്ങൾക്കിന്നുണ്ടാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയായിട്ട് ചിലപ്പോൾ ഒരുപാട് ദൂരെയുള്ള ആരെയെങ്കിലെയൊക്കെ നിങ്ങൾക്കിന്ന് കോണ്ടാക്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ വിദേശത്ത് പോയിരിക്കുന്ന വ്യക്തികൾ തിരിച്ചു വരുന്നതിൻ്റെ ഒരു ആഘോഷമോ എന്തായാലും അപ്രതീക്ഷിതമായിട്ട് കണ്ടുമുട്ടുന്ന ചില വ്യക്തികളുമായിട്ട് വളരെയധികം തീവ്രമായും മാനസികമായിട്ടും നമ്മൾ തീവ്രമായിട്ടും അടുപ്പമുള്ള വിശ്വസ്തതയുള്ള, അതുപോലെ തന്നെ നമ്മുടെ കുടുംബ ബന്ധത്തിലാണെങ്കിലും ഒരു പെട്ടെന്ന് ഒരു വളരെയധികം ഒരു ഹാപ്പിനെസ്സും ഒരു സന്തോഷവും എന്തൊക്കെയോ നമ്മ അതായത് ചിലപ്പോൾ നമ്മളുടെ ലൈഫിൽ നമ്മൾക്ക് എപ്പോഴും പല പ്രശ്നങ്ങളുണ്ടാകും. അതിലൊന്നും നമ്മൾക്ക് അതുകൊണ്ട് നമുക്ക് നമ്മുടെ ലൈഫിനെ ഒന്ന് എൻജോയ് ചെയ്യാനോ ഹാപ്പിനെസ്സോടുകൂടി കൊണ്ടുപോകാനോ ഒന്നും സാധിക്കാത്തൊരു സാഹചര്യം ഉണ്ടാകും. നമുക്ക് എന്തൊക്കെയോ കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നൊരു ഗിഫ്റ്റ് ആരെങ്കിലുമൊക്കെ നിങ്ങളിലേക്ക് വരിക, നിങ്ങളുടെ വീട്ടിൽ നിന്ന് സന്ദർശനത്തിന് വരികയോ അങ്ങനെ എന്തെങ്കിലും ഗിഫ്റ്റോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ദിവസത്തെ ദിവസമായിട്ടും എന്തായാലും വളരെയധികം ഒരു സന്തോഷം ഫീൽ ചെയ്യുന്ന ദിവസം ഏതെങ്കിലും രീതിയിൽ, ചിലപ്പോൾ നമ്മുടെ അയൽക്കത്തുള്ള ഒരു വ്യക്തികളോടാണെങ്കിൽ പോലും കുറച്ച് ടൈം അമിതം സായി നമ്മളുടെ മനസ്സ് തുറന്ന് പല കാര്യങ്ങളും സംസാരിച്ചും എങ്ങനെയാണെങ്കിലും ഇന്ന് നിങ്ങൾക്കൊരു വലിയ ഒരു പ്രൊട്ടക്ഷൻ, ഒരു ഗൈഡൻസ്, അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ധൈര്യമൊക്കെ എന്തൊക്കെയോ കാര്യങ്ങളെ നേരിടാനും എന്തൊക്കെയോ എനിക്കാവാം, ഞാൻ ഏതൊക്കെയോ രീതിയിലേക്ക് എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നൊക്കെയുള്ള വളരെ ഒരു പോസിറ്റീവായ ഒരു മാനസിക അവസ്ഥയാണ് ഇന്ന് നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. ഒരുപാട് കൺഫ്യൂഷനും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. വളരെയധികം ദുരിതങ്ങളെ നേരിട്ട വ്യക്തികളെ കാണുന്നുണ്ട്. അതുപോലെ വിജയത്തിന് വേണ്ടി വളരെയധികം സ്ട്രഗിൾ ചെയ്ത വ്യക്തികളെ കാണുന്നുണ്ട്. പക്ഷേ ചിലപ്പോൾ നിങ്ങൾ അതിനെല്ലാം ഇന്ന് മാറ്റി വെച്ച് ഇന്ന് നിങ്ങളൊരു ഫയർ പോലെ എന്തിനേയും നേരിടാൻ പറ്റും, അതൊക്കെ അവിടെ നിൽക്കട്ടെ എന്ന് ചിന്തിച്ച് കുറച്ച് അധികം എന്നാ എന്താ ചെയ്യുക, കുറച്ചധികം പ്രാധാന്യം നിങ്ങൾക്ക് തന്നെ, നിങ്ങളൊരു പ്രാധാന്യം, നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്കൊരു പ്രാധാന്യം കൊടുക്കാമെന്നും കൊടുക്കുന്നതുമായൊരു ദിവസത്തെയാണ് നമുക്ക് ഇന്ന് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ വളരെയധികം സ്റ്റക്കായി നിൽക്കുന്നു. ചിലപ്പോൾ ഒരു അപമാനം ഏറ്റിട്ടുണ്ടാവാം, എവിടുന്നെങ്കിലുമൊക്കെ ഇമോഷണലി ചീറ്റിംഗ് ലഭിച്ചിട്ടുണ്ടാവാം. അങ്ങനെ കുറച്ച് വ്യക്തികളുടെ എനർജിയാണ് കയറി വന്നിരിക്കുന്നത്. ഇപ്പം നമ്മളെ പലരും പ പരദൂഷണം പറഞ്ഞിട്ടാണെങ്കിലും നമ്മൾക്ക് അപമാനങ്ങൾ, അല്ലെങ്കിൽ നമ്മളെ മോശക്കാരാക്കി മോശക്കാരിയാക്കിയൊക്കെ ചിത്രീകരിച്ച് നമുക്കെതിരെ ആളുകൾ എന്തെങ്കിലും ഒക്കെ നമുക്കെതിരെ പ്രവർത്തിക്കുന്നതും നമ്മൾ ചിലപ്പോൾ ഈ മനസ്സാ വാച അറിയാത്ത എയ്റ്റ് ഓഫ് സോഴ്സാണ്. നിങ്ങൾക്ക് രണ്ട് സാഹചര്യത്തിൽ നിൽക്കുകയാണ്. നിങ്ങൾ ശരിക്കും നിഷ്കളങ്കമായൊരവസ്ഥ, തെറ്റ് ചെയ്യാത്തൊരവസ്ഥ, പക്ഷെ ഓപ്പോസിറ്റ് നിങ്ങളെ ക്രൂശിക്കപ്പെടുന്നൊരവസ്ഥ. അങ്ങനെ നിങ്ങൾ രണ്ട് സാഹ ഒരു വ്യക്തി തന്നെ രണ്ടവസ്ഥയിലും, മനസ്സുകൊണ്ടൊരവസ്ഥയിലും പുറമെ വേറെ വേറൊരവസ്ഥയിലും കടന്നു പോകുന്നവരെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇമോഷണലി നിങ്ങളെ ഏതോ രീതിയിൽ ചീറ്റിംഗ് ചെയ്യപ്പെട്ട അവസ്ഥ, നിങ്ങൾ വളരെയധികം വിശ്വസിച്ചൊരു സ്ഥലത്ത് ചീറ്റിംഗ് ചെയ്യപ്പെട്ട ഒരവസ്ഥയിൽ നിങ്ങൾക്ക് മുന്നിൽ പല അവസരങ്ങൾ വന്നാൽ പോലും അതിനെ ഒന്നും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാനൊക്കെ ഒരു ഭയം. കാരണം ഇനി വരുന്നത് ഇങ്ങനെയാണോ, ആ ഒരു പാസ്റ്റിൽ അല്ലെങ്കിൽ ഒരു പഴയ കാര്യത്തിലൊരു ഷോക്കുണ്ടായിട്ട് അത് തന്നെ ഇനി വീണ്ടും ആവർത്തിക്കപ്പെടുമോ എന്നുള്ള ഒരു ഭയത്തോടു കൂടി നിൽക്കുന്ന ആളുകളെയാണ് നമുക്ക് കാണുന്നത്. നിങ്ങൾക്കതുപോലെ ഇന്നൊരു ജസ്റ്റിസ്, ഇന്ന് നിയമപരമായൊരു ജസ്റ്റിസ് നേരിടേണ്ടതായിട്ട് വരുന്നു. അതൊരു അപമാനത്തിൻ്റെ പുറത്ത് സംഭവിച്ചതാവാം, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ചേർന്ന് നിങ്ങളെ വേറൊരു വ്യക്തിയാക്കി തീർത്ത് നിങ്ങൾക്ക് ജസ്റ്റിസ് നേരിടേണ്ടതായിട്ട് വരുന്നതാവാം. എത്രയാണെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്കുള്ള ഫലമാണ് നിങ്ങൾക്കിന്ന് ജസ്റ്റിസായിട്ട് ലഭിക്കുക, അല്ലെങ്കിൽ ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. നിങ്ങൾ വളരെ സത്യസന്ധവും പോസിറ്റീവും ദൈവികവുമായിട്ട് വിശ്വസിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളൊന്നും ഭയപ്പെടേണ്ട. കാരണം ഒരു ടൈം കഴിയുമ്പം എത്ര ഒളിച്ചിരുന്നാലും പുറത്തു വരുന്ന ഒരു വ്യക്തിയാണ് സത്യം എന്ന് പറയുന്നത്. സത്യം നിങ്ങളെ തേടി തിരിച്ചു വന്നിരിക്കും. എത്ര മറ നീക്കിയും ഒരു കാലത്ത് സത്യം പുറത്തു വരുമെന്ന് മനസ്സിലാക്കുക. നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്.
വളരെ ഉത്തരവാദിത്വത്തോടു കൂടി, വളരെ ക്ഷമയോടുകൂടി, നിങ്ങൾ പക്വതയോടുകൂടി ഇന്ന് നിങ്ങളുടെ പാർട്ട്ണറോട് അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ജോലി ചെയ്യുന്ന സ്ഥാപനത്തോട് അല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായ ഏത് സിറ്റുവേഷനിലാണോ നിൽക്കുന്നത് ആ സിറ്റുവേഷനിൽ ഇന്ന് വളരെയധികം, അതായത് നിങ്ങൾ വിജയിക്കുന്ന വ്യക്തിയാണ്, ഒരു യോദ്ധാവിന് തുല്യമാണ്. ഏതൊരു യുദ്ധത്തെയും തോൽപ്പിക്കാൻ കഴിവുള്ള വ്യക്തികളെയാണ് കാണുന്നത്. അത് മാത്രവുമല്ല, നിങ്ങൾ ഒരുപാട് തോൽപ്പിച്ച വ്യക്തികളാണ്. എല്ലാ പ്രശ്നങ്ങളെയും വെട്ടി വീഴ്ത്തി നിങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. നിങ്ങളുടെ നേരെ പല രീതിയിലുള്ള ആളുകളും പല അവസരങ്ങളും പല സാഹചര്യങ്ങളും വന്നെങ്കിൽ അതിനെല്ലാം ഒരു യോദ്ധാവിനെ പോലെ നിങ്ങൾ, അതിപ്പോൾ ഒരു കരിയർ സംബന്ധമായ ഫീൽഡിലാണേലും നിങ്ങൾക്ക് നേരെ വന്നവരോട് നിങ്ങൾ വ്യക്തമായി മറുപടി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരെ നെഗറ്റീവായിട്ടും നിങ്ങളെ മോശമാക്കാനും മാറ്റി നിർത്താനും ഒക്കെ നിങ്ങളുടെ കരിയറിൽ ഏതൊക്കെയോ വ്യക്തികളുടെ പ്രസൻസ് വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ മനസ്സിലൊരു നെഗറ്റീവായ വിചാരത്തോടു കൂടി നിങ്ങൾക്ക് നേരെ പ്രതികരിച്ചതാണ്. പക്ഷെ നിങ്ങൾ ആ ഒരു സാഹചര്യത്തെ എല്ലാം മറികടന്ന് നിങ്ങൾ മുമ്പോട്ട് പോവുകയും നിങ്ങളിന്ന് പക്വതയോടുകൂടി തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യുകയും നിങ്ങളുടെ കൂടെയുള്ളവരോടൊത്ത് വളരെയധികം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകൾ എന്തോ ആയിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു ഷെയറിങ്, ഷെയർ ചെയ്യാൻ മനസ്സുള്ള വ്യക്തികളാണെന്നും നിങ്ങൾക്കിന്ന് വളരെ നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ജോലി സ്ഥലത്താണേലും നിങ്ങളുടെ പാർട്ട്ണറോടാണെങ്കിലും നിങ്ങൾ വളരെയധികം ഇമോഷണലി നല്ല സ്ട്രെങ്തോടു കൂടി നിൽക്കുകയും അവ അതിൽ നിങ്ങൾ വളരെയധികം സാറ്റിസ്ഫാക്ഷനും സന്തോഷവും ഇന്ന് കണ്ടെത്തുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ടു ഓഫ് കപ്സ് ആണ്. വളരെ കണക്റ്റഡ് ആവുന്നു ഇമോഷണലി. നിങ്ങൾ വളരെയധികം ഹാപ്പിനെസ്സിലേക്ക് പോകുന്നു. നിങ്ങൾ ഏതോ ഒരു സാഹചര്യത്തെ, ഒരു വ്യക്തിയെ തന്നെ ആവാം, നിങ്ങൾ വളരെയധികം റിസ്ക് എടുത്ത് അതിൽ തന്നെ ഫോക്കസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ മറ്റു കാര്യങ്ങളെല്ലാം ഒരുപാട് പ്രോബ്ലംസും ബർഡനും എന്തൊക്കെ നിങ്ങളുടെ ലൈഫിലൂടെ കടന്നു പോയിട്ടും നിങ്ങൾ നിങ്ങളുടേതായ ആ ഒരു സാഹചര്യത്തെ വളരെയധികം ഫോക്കസ് ചെയ്ത് വെച്ച് ഇനി എന്ത് സംഭവിച്ചാലും ഈ ഒരു വ്യക്തിയിൽ നിന്നും അല്ലെ ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് ഞാൻ മാറില്ല എന്ന് ചിന്തിച്ച് എന്ത് റിസ്ക് എടുക്കേണ്ട വന്നാലും എത്ര ടൈം പോ എൻ്റെ ടൈം പോയാലും ഞാൻ ഈ ഒരു സാഹചര്യത്തിൽ തന്നെ നിലകൊള്ളുന്നുള്ളൂ എന്നുള്ള ഉറച്ച തീരുമാനത്തോടു കൂടി നിന്ന ആളുകളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ഇമോഷണലി ഒരു വ്യക്തിയുടെ സ്നേഹത്തിനാവാം, അതല്ലെങ്കിൽ ഒരു സാ ഒരു ജോബ് സംബന്ധമായ ഒരു ആഗ്രഹം, ആ ഒരു ജോലിയിൽ തന്നെ ഫോക്കസ് ചെയ്ത് ഇത് എന്ത് സാഹചര്യമായിക്കോട്ടെ, ഇനി വിദ്യാഭ്യാസമായിക്കോട്ടെ, ആ ഒരു കോഴ്സേ ഞാൻ പഠിക്കുന്നുള്ളൂ എന്ന ഉറച്ച തീരുമാനത്തോടു കൂടി, അല്ലെങ്കിൽ അതിനെ ഞാൻ പോകുന്നുള്ളൂ, ആ ഒരു ജോ അത് മതി എന്ന ഉറച്ച തീരുമാനത്തോടു കൂടി നിൽക്കുന്ന നിങ്ങൾക്ക് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളൊരു ബന്ധനത്തിൽപ്പെട്ടതിന് തുല്യമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. നിങ്ങളൊരു ബ്ലാക്ക് മാജിക് എനർജിയിൽ പെട്ട് നിൽക്കുന്നത് പോലെ, അതായത് നിങ്ങൾക്കൊരു മോചനം അതിൽ നിന്ന് കിട്ടണമെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, നല്ല രീതിയിൽ ചിന്തിക്കുക. കാരണം നിങ്ങൾ എന്തോ ഒരു കാര്യത്തെ, അതൊരു വ്യക്തിയെ ആവാം, വേറൊരു സാഹചര്യമാവാം, ജോലിയോ എന്തോ ആയിക്കോട്ടെ, അതിൽ തന്നെ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് തറച്ച് നിൽക്കുകയാണെങ്കിൽ അതൊരു ബന്ധനമാണ്. നിങ്ങൾക്ക് മുന്നിൽ പല കാര്യങ്ങളുമുണ്ട്. ആ ഒരു ബന്ധനത്തിൽപ്പെട്ട നിങ്ങൾക്ക് അതിനകത്തുനിന്ന് കിട്ടുന്നത് നെഗറ്റീവായ സാഹചര്യമായിരിക്കും. അതിന് വ്യക്തിയാണെങ്കിലും ജോലി സംബന്ധമായ കാര്യമാണെങ്കിലും എന്തോ ആയിക്കോട്ടെ, മറ്റൊരാളോടുള്ള അമിത വിശ്വാസമായിക്കോട്ടെ, അത് നിങ്ങൾ ശ്രദ്ധിക്കുക എന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. അതായത് നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു വ്യക്തിയുമായി സംസാരിക്കുക, അവരോടൊത്ത് നല്ലൊരു തീരുമാനം, ഒരു മധ്യസ്ഥൻ്റെ സഹായത്തോടെ, അതായത് ഒരു നല്ല ഉപദേഷ്ടാവിൻ്റെ സഹായത്തോടെ നിങ്ങൾ ആ ഒരു കാര്യത്തിന് നല്ല ഒരു തീരുമാനം എടുക്കണം എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അല്ലെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടതായിട്ട് വരുന്നു. നിങ്ങളുടെ ആ ഒരു ലൈഫിൽ ഒരു ചേഞ്ചിങ് ഇന്ന് വരുത്തുന്നു. ആ ഒരു ബ്ലോക്കേജ് അല്ലെങ്കിൽ ആ ഒരു വളരെയധികം നിങ്ങൾ സ്റ്റക്കായ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ സാഹചര്യം മനസ്സിലാക്കി തരുന്നു മറ്റൊരു വ്യക്തിയുടെ ഇടപെടലുകൊണ്ട്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ഒരു നഷ്ടം അല്ലെങ്കിൽ അവഗണന ഇതൊക്കെ നേരിട്ട വ്യക്തികളാണ്. അതായത് ഒരു പാസ്റ്റിലെ ഒരു ബന്ധത്തിൽ നിന്നും നിങ്ങൾക്ക് നല്ല രീതിയിലൊരു അവഗണന, നിങ്ങളെ അപമാനി തുല്യമാക്കി കളഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ചിലപ്പോൾ സ്നേഹത്തിന് വീണ്ടും വീണ്ടും ചെന്നിട്ടും നിങ്ങൾക്ക് ആ ഒരു സ്നേഹം കിട്ടാതെ നിങ്ങളെ അപമാനിച്ചു, നിങ്ങൾക്ക് യാതൊരു വാല്യൂമില്ലാതെ നിങ്ങളെ വേദനിപ്പിച്ചു വിട്ടതായിട്ടാണ് കാണുന്നത്. ഒരു പാസ്റ്റിലെ കാര്യം ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തിയെ ഹെൽപ്പ് ചെയ്തൊരു സാമ്പത്തികം കൊടുത്തപ്പം അത് തിരിച്ചു ചോദിച്ചതിൻ്റെ പേരിലും നിങ്ങൾക്ക് നെഗറ്റീവായ ഒരു സാഹചര്യം, ഒരു ധനനഷ്ടം സംഭവിച്ചതായിട്ടും കാണുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് മുന്നിൽ ഓപ്പൺ ചെയ്യാൻ വാതിലുണ്ട്, താക്കോലുണ്ട്. നിങ്ങൾക്ക് യൂണിവേഴ്സ് അതിൻ്റെ ടൈം ആവുമ്പം നിങ്ങളെ വേദനിപ്പിച്ചവർ, നിങ്ങൾ കൊടുത്ത സ്നേഹത്തിന് തിരിച്ച് നിങ്ങൾക്ക് വേദന നൽകിയിട്ടുണ്ടെങ്കിൽ കർമ്മ തിരിച്ചു പോകുമെന്ന് ചിന്തിക്കുക. അവർ അവരുടെ കയ്യിൽ തന്നെയാണ് അവർ ചെയ്ത പ്രവൃത്തി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അവർക്കതിനുള്ള ഫലം മനസ്സിലാക്കി തരും. കാരണം നിങ്ങൾ അത്ര ആഴത്തിൽ വിശ്വസിച്ചൊരു സാഹചര്യത്തെയാണ് കാണുന്നത്. സാമ്പത്തികമായി കൊടുത്തതും നിങ്ങൾ അത്രത്തോളം ആഴത്തിൽ വിശ്വസിച്ച ഒരു സാഹചര്യത്തെയാണ് കാണുന്നത്. നിങ്ങൾ ഓവർ തിങ്കിങ് ആണ്, നിങ്ങൾക്ക് മാനസികമായി ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നിങ്ങൾ വിഷമിക്കേണ്ട, നയൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. നിങ്ങളുടെ നഷ്ടങ്ങളെല്ലാം നികത്തപ്പെടുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ സമൃദ്ധിയും സന്തോഷവും ഊർജ്ജസ്വലതയും. നിങ്ങൾക്ക് സെവൻ ചക്ര മെഡിറ്റേഷൻ നിർബന്ധമായി മെഡിറ്റേഷൻ ചെയ്യണം കേട്ടോ. ഇതിനകത്ത് ഒരുപാട് കാർഡ്സുകൾ മെഡിറ്റേഷൻ്റെ വന്നിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും മെഡിറ്റേഷൻസ് ചെയ്യുക, അല്ലെങ്കിൽ അഫർമേഷൻസ് പറയുക, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ട്വൻറ്റി ഫോർ അവേഴ്സും നിങ്ങൾക്കൊരു പ്രെയർ മനസ്സിൽ പാ ചൊല്ലുന്നതിന് കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ മനസ്സിലെ ഏറ്റവും നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റിയത് നിങ്ങൾ വിശ്വസിക്കുന്ന ഏതു ദൈവമാകട്ടെ, ഏതു നാമത്തിലുള്ള ഈശ്വര ശക്തിയാവട്ടെ, അതിനകത്തെ ഏറ്റവും നിങ്ങൾക്ക് ഉചിതമായി തോന്നുന്ന ഒരു പ്രാർത്ഥന നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളെപ്പോഴും ചൊല്ലുക. നെഗറ്റീവായ എനർജി വരുമ്പോൾ അതിൻ്റെ സ്പീഡ് കൂട്ടി ചൊല്ലിക്കൊള്ളുക കേട്ടോ. നൂറ് ശതമാനം നിങ്ങളിൽ നിന്നും എല്ലാം മാറും. നിങ്ങൾക്ക് അർഹതയുള്ളത് നിങ്ങൾ പോലും ചിന്തിക്കാതെ നിങ്ങളിലേക്ക് എത്തിച്ചേരും. അത് എൻ്റെ ലൈഫിലൂടെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ് ഈ പറഞ്ഞത്. എപ്പോഴും ഞാൻ എൻ്റെ നാവ് കൊണ്ടൊരു മന്ത്രമോ ഒരു പ്രാർത്ഥനയോ ചൊല്ലിയിരിക്കുക. എനിക്ക് ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എന്നൊന്നുമില്ല. എനിക്ക് ഏതാണോ ആ ടൈമിൽ എനിക്ക് ഫീലിംഗ് ചെയ്യുന്നത് ആ ഒരു പ്രാർത്ഥന ഞാൻ ചൊല്ലിയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് വരാൻ പോണത്? സമൃദ്ധിയും അബണ്ടൻസുമാണ് വരുന്നത്. നിങ്ങൾക്ക് സ്ട്രെങ്ത് ഉണ്ടാകുന്നു. നിങ്ങൾക്ക് കെയർ ചെയ്യാൻ, അതായത് ആ ഒരു നഷ്ടത്തെ ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളിനി മറ്റുള്ളവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വരാനുള്ള എല്ലാ മാർഗവും നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ അനുഭവിച്ച പ്രശ്നങ്ങളെല്ലാം നിങ്ങളിൽ നിന്നും മാറിപ്പോകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? മുന്നോട്ട് പോവുക, സ്ട്രെങ്തായിട്ട് പോവുക. കാരണം ഭയങ്കരമായൊരു ഫെമിനിയൻ എനർജിയാണ് വരുന്നത്. അതായത് സ്ത്രീ ശക്തി എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അളക്കാൻ കഴിയാത്തതിനും അപ്പുറമാണ്. അതായത് ഒരു സ്ത്രീക്ക് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല. എന്തു കാര്യത്തെയും നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അതായത് ഒരു വിജയത്തിൻ്റെ പിന്നിൽ എപ്പോഴും ആ ഒരു ശക്തി, ഫെമിനിയൻ ശക്തി എപ്പോഴും ഉണ്ടായിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പം നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരു സ്ട്രെങ്ത്, അതുപോലെ തന്നെ ഒരു പിന്നെ അമ്മയുടെ ഒരു പിന്നെ ഇത് സാന്നിധ്യം, അതുപോലെ സാമ്പത്തികം, സമൃദ്ധി, മഹാലക്ഷ്മിയുടെ ഒരു സാന്നിധ്യം, ഇതെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ് നിങ്ങളിൽ ഓരോ വ്യക്തികളിലും. നിങ്ങളത് തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് മുന്നോട്ട് പോവുക എന്നാണ് പറയുന്നത്. ജഡ്ജ്മെൻ്റാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കാലം നിങ്ങൾക്ക് നേരെ വരികയാണ്. നിങ്ങൾ എന്താണോ സ്വപ്നം കണ്ടത്, സാമ്പത്തികമായ വിജയമായിക്കോട്ടെ, ഒരു വ്യക്തി ആയിക്കോട്ടെ, കരിയർ ആയിക്കോട്ടെ, നിങ്ങൾ എന്താണോ ഒരു പിന്നെ പക്വ പക്വതയോടുകൂടി നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ എന്താണോ സ്വപ്നം കണ്ടത് അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. ജഡ്ജ്മെൻ്റാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സോളിന് ഹാപ്പിനെസ് ലഭിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇനി നിങ്ങളിലേക്ക് വന്നു ചേരുന്നെന്നാണ് പറയുന്നത്. അതുപോലെ സെവൻ ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്. ഇന്ന് നിങ്ങൾ ഈ പലർക്കിടെയും ഒരു രീതി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൺഫ്യൂഷൻ മാറുന്നു, നിങ്ങളുടെ ബർഡൻ, നിങ്ങൾക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങളിൽ കൺഫ്യൂഷൻ, ഇനി എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണമെന്ന്, അതായത് ശരിയും തെറ്റും തിരിച്ചറിയാത്ത സാഹചര്യം, അതുപോലെ തന്നെ ഒരുപാട് കൺഫ്യൂഷൻ, അതുപോലെ തന്നെ ഒരുപാട് ബർഡൻ, ഇങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ പോകുന്ന വ്യക്തികൾക്ക് ഇനി കുറച്ച് സമാധാനമായിട്ട്, അതായത് കുറച്ച് സമയമെടുക്കും നിങ്ങളുടെ പ്രയത്നത്തിന് ഫലം ലഭിക്കാൻ. പക്ഷേ എന്നാൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ, അതായത് നമ്മൾ ക്ഷമയോടെ നിന്നാൽ നമുക്ക് ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ കൈകളിലെത്തും. ക്ഷമ എന്ന് പറയുന്നത് വളരെ ഉചിതമായ വളരെ പ്രധാനപ്പെട്ട ഒരു മനുഷ്യ ജീവിതത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ക്ഷമ എന്ന് പറയുന്നത്.
എപ്പോഴും ക്ഷമയോടുകൂടി നിൽക്കരുത്, സാഹചര്യത്തിനനുസരിച്ച് തന്നെ ക്ഷമയോടുകൂടി നിൽക്കുക. അപ്പം ചില സ്ഥലങ്ങളിൽ നമ്മൾ പെട്ടെന്ന് ആക്ഷൻ എടുക്കേണ്ടതുണ്ട്, അത് മനസ്സിലാക്കി വിവേകത്തോടു കൂടി പെട്ടെന്ന് ആക്ഷൻ എടുക്കേണ്ടത് ആക്ഷൻ എടുക്കുക. ചില സ്ഥലത്ത് നമ്മൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യണം. അപ്പം നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ റിസൾട്ട് നമുക്ക് ലഭിക്കും. കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വരുന്നത്. നിങ്ങൾ പ്രാർത്ഥനയ്ക്കും മെഡിറ്റേഷനും സെവൻ ചക്ര മെഡിറ്റേഷൻസിനൊക്കെ പ്രാധാന്യം കൊടുക്കുക. നമ്മൾ ഒറ്റ ദിവസം ഒരാഴ്ച കൊണ്ടൊന്നും ഒന്നും നേടാൻ പറ്റില്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. നമ്മൾ വെയിറ്റ് ചെയ്യുക. നമ്മുടെ ടൈം ആവുമ്പം നമുക്ക് കിട്ടുന്നത് ഏറ്റവും വലിയ ഒരു ഇതായിരിക്കും. പിന്നെ ഒരിക്കലും നഷ്ടത്തിലേക്ക് പോകില്ലാത്തൊരു ലൈഫിലേക്ക് എത്തിച്ചേരാൻ പറ്റും. കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ഒരു രാജാവിനെ പോലെ നിങ്ങൾക്ക് ജീവിക്കാൻ നിങ്ങളുടെ എല്ലാ സ്കിൽസും, മൾട്ടിപ്പിൾ ടാലൻറ്റഡായ വ്യക്തികളാണ്. നിങ്ങൾക്ക് കരിയർ സംബന്ധമായും ഇമോഷണലിയായും സാമ്പത്തികമായും നിങ്ങൾക്ക് സക്സസ് എന്തും വെട്ടിപ്പിടിക്കാനുള്ള ഒരു പവറായിട്ടും നിങ്ങൾക്ക് മുന്നിലേക്ക് ഓപ്പൺ ചെയ്യുകയാണ് നിങ്ങളുടെ ലൈഫ്. ലൈഫിൻ്റെ വാതിൽ ഓപ്പൺ ചെയ്യുകയാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. വീൽ ഓഫ് ഫോർച്യൂണാണ്. കാലം നിങ്ങൾക്കിന്ന് അനുകൂലമാകുകയാണ്. ഒരുപാട് സ്ട്രഗിൾ ചെയ്തവർ, പലരിൽ നിന്നും പലതും ചീറ്റിങ് അല്ലെങ്കിൽ പല രീതിയിൽ മാനസിക പ്രശ്നങ്ങൾ അനുഭവിച്ചവർ, ഇതിപ്പോൾ കുടുംബ ബന്ധത്തിലായിക്കോട്ടെ, സ്നേഹിച്ച വ്യക്തിയിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ബിസിനസ് സക്സസ്സിന് വേണ്ടിയിട്ട് ഒരു വിജയത്തിന് വേണ്ടിയിട്ട് മുന്നോട്ട് പോയിട്ട് ഒരുപാട് ദുരിതങ്ങൾ നേരിടേണ്ട വ്യക്തികളുണ്ടായിരിക്കാം. ആ നേരിട്ടുകൊണ്ടിരിക്കുന്നവരുണ്ടാവാം. നിങ്ങൾക്ക് കാലം ഇന്ന് അനുകൂലമാവുകയാണ്. നിങ്ങൾക്ക് വളരെയധികം ചേഞ്ചിങ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. The death and rebirth ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ എന്തെല്ലാം കാര്യങ്ങളാണോ നിങ്ങളിൽ നിന്നും ഇല്ലാതായി പോയത്, ആ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കൊരു റീബർത്ത്, ബ്ലെസ്സിങ്സ്, ഹാപ്പിനെസ് വരുന്നെന്നാണ് പറയുന്നത്. ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് ബോട്ടം ഓഫ് the ഡെക്കിൽ രണ്ടാമത് വന്നിരിക്കുന്നത്. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനും നിങ്ങളെ ചേർത്ത് പിടിക്കാനും നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സ് ഒരു വ്യക്തിയെ ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. ആ വ്യക്തി നിങ്ങളിലേക്ക് എത്തിച്ചേരും. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രണയിനി ആരാണോ, നിങ്ങൾ പ്രണയിച്ച വ്യക്തി, പ്രണയിതാവ് ആരാണോ ആ വ്യക്തി നിങ്ങളിലേക്ക് വരികയും നിങ്ങൾ ആഗ്രഹിച്ച പോലൊരു സ്നേഹവും കാര്യങ്ങളും അനുഭവിക്കാനും അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ അനുഭവിച്ച വിരഹങ്ങൾക്കെല്ലാം ഒരു തീരുമാനമുണ്ടാകുന്നെന്നാണ് പറയുന്നത്. ഹെൽപ്പെന്നാണ് പറയുന്നത്. യൂണിക്കോൺ, യൂണിക്കോണുകൾ ഒരു ചിന്ത അകലെയാണ്. നിങ്ങൾക്ക് ആവശ്യമായ സഹായം അവരോട് ആവശ്യപ്പെടുക, അവർ അത് നിങ്ങൾക്ക് എത്തിക്കുമെന്ന് വിശ്വസിക്കുക. യൂണിക്കോണുകൾ നിങ്ങളെ സഹായിക്കും, ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറയുന്നത്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് കിങ് ഓഫ് യൂണിക്കോൺ ആണ് കേട്ടോ. മഹത്വം, ദർശനം, ശക്തി, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളിൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് മഹത്വവും ദർശനവും ശക്തിയും ലഭിച്ചു കഴിഞ്ഞ ആളുകളാണ്. നിങ്ങളത് തിരിച്ചറിയുക. രാജാവിനെ ഹൃദയം തുറന്ന്, അതായത് മൂന്നാം കണ്ണും കിരീടവും ഉള്ളവനാണ് യൂണിക്കോണിൻ്റെ രാജാവെന്ന് പറയുന്നത്. അവൻ ഒരു ശക്തനാണ്. ഇത് ഒരു പ്രത്യേക കാർഡാണ്. അന്തസ്സോടും ഗാംഭീര്യത്തോടും കൂടി നിങ്ങളുടെ ശക്തിയിൽ നിൽക്കാനാണ് നിങ്ങളോട് പറയുന്നത്. നമ്മൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മുടെ യൂണിക്കോൺ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമായി എങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗോഡ് ബ്ലെസ് you.